പണം, ധനം, സ്വർണം ഇവ ആഗ്രഹിക്കാത്തവരോ കിട്ടണമെന്ന് മോഹിക്കാത്തവരോ ആരുമുണ്ടാവില്ലല്ലോ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കായുള്ള ഒരു സങ്കല്പമാണ് കുബേരൻ. കുബേരസങ്കല്പത്തിൽ നാം പ്രാർത്ഥിക്കുകയോ അതിനെ മാല ചാർത്തുകയോ അല്ലെങ്കിൽ അതിനെ പൂജിക്കുകയോ പൂവിട്ട് ആരാധിക്കുകയോ ഒന്നും ചെയ്യാറില്ല. ഈ കുബേരസങ്കല്പം വീട്ടിലെല്ലാം വയ്ക്കുമ്പോൾ വീട്ടിൻ്റെ വാതിലിൽ നിന്ന് ആളുകൾ കയറി വരുന്ന ദിക്ക് നോക്കിയിട്ടാണ് വെക്കാറുള്ളത്. അതായത് വരുന്ന ആളുകളെ നോക്കിയിരിക്കുന്ന രീതിയിലാണ് കുബേരസങ്കല്പം ഉള്ളതെന്നർത്ഥം. ഈ കുബേരസങ്കല്പത്തിൽ തന്നെ സ്വർണം, ധനം ഇത്യാദികൾ വരാനായിട്ടുള്ള ചില പൊടിക്കൈകൾ കൂടി മനുഷ്യർ ഉപയോഗിക്കാറുണ്ട്. ഇതൊരു വിശ്വാസം മാത്രമാണ്. എങ്കിലും അവയൊന്നുകൂടി പറഞ്ഞു തരാം. ആദ്യമായി നാം അതിനെ ഇഷ്ടപ്പെടുന്നു എന്ന തരത്തിൽ അതിൻ്റെ ബഹുമാനത്തോടു കൂടി മാത്രമാണ് ഇത്തരം ചെടികൾ ഉപയോഗിക്കാറുള്ളത്. ജെയ്ഡ് പ്ലാന്റ് എന്നാണ് ഇതിനെ പറയുക, അഥവാ ജെഡ് പ്ലാന്റ്, ജെഡ് ചെടികൾ എന്ന് പറയും. ഇത് വളരെ ഭംഗിയാർന്ന ചെടികളാണ്. വലിയ മരങ്ങളുടെ രൂപത്തിലാണെങ്കിലും ഇവയ്ക്ക് വലിയ വലിപ്പം വയ്ക്കുന്ന രീതിയില്ല. ചെടിച്ചട്ടിയിലാണ് ഇവ ഏറ്റവും വയ്ക്കാനും കാണാനും ഭംഗി. ഇതിൻ്റെ ഇലകൾ അല്പം കട്ടിയുള്ളതും മിനുസമാർന്നതും ചെറിയ ചെറിയ ശിഖരങ്ങളുള്ളതുമായിരിക്കും. ഇത് ധനത്തിനാണ് വെക്കുന്നതെങ്കിൽ ഇത് പൊതുവെ വെട്ടുന്ന ഒരു രീതിയില്ല. നമ്മളൊരു ചെടിച്ചട്ടിയിൽ വെച്ചാൽ അതിൻ്റെ വളർച്ചയ്ക്ക് അതിനെ അങ്ങ് വിടുകയാണ് ചെയ്യുക. എന്നാൽ ഇത് ഏറ്റവും ഭംഗിയാർന്ന ഒരു ചെടി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് വെട്ടി വളർത്തുമ്പോൾ ബോൺസായി ടൈപ്പിൽ വലിയ മരങ്ങളുടെ ലുക്കിലൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ട്. ഇത് നമ്മുടെ കിടക്കുന്ന റൂമിൽ പോലും വെക്കുന്നതിന് ഒരു ദോഷവുമില്ല. കാരണം ഇത് തുളസി, ആല് എന്നിവ പോലെ തന്നെ ഏറ്റവും ഓക്സിജൻ തരുന്ന ചെടികളാണ്. ജെറ്റ് പ്ലാന്റ് അഥവാ ജെയ്ഡ് പ്ലാന്റ് എന്ന് ഓൺലൈനിൽ അടിച്ചാൽ കിട്ടും. ഇവയ്ക്ക് 300 350 രൂപ മുതൽ 1000 1600 രൂപ വരെയാണ് ഇതിൻ്റെ ചെടികൾക്ക് വില. ഇവ തന്നെ അനേക രൂപത്തിലും അനേക വലുപ്പത്തിലും ഇവ കിട്ടാറുണ്ട്. നല്ല പച്ചയാർന്നതും ഇളം പച്ചയാർന്നതും ഷെയ്ഡ് കലർന്നതുമായ കളറുകളിൽ ഈ ജെറ്റ് പ്ലാന്റ് കിട്ടാറുണ്ട്. ഇനിയുള്ളത് ചൈനീസ് ബാമ്പു. ചൈനീസ് ബാമ്പു എന്നത് ചൈനക്കാരുടെ വിശ്വാസമാണ്. ഇവ ഏറ്റവും ചെറുതായി കെട്ടി വളർത്തി അതിനെ തൂമ്പ് വളർത്തുക എന്ന രീതിയിലാണ് ചൈനക്കാർ ഇതിനെ ഓരോ വീട്ടിലും സൂക്ഷിക്കുന്നത്. അവരും ധനത്തിൻ്റെ ആവശ്യം മുന്നിൽ കണ്ടു തന്നെയാണ് ഇത്തരം ചെടികൾ വളർത്തുന്നത്. അതൊരു വിശ്വാസം മാത്രമാണ്. എന്നാൽ ഈ ചെടികൾ നമുക്കെല്ലാവർക്കും പരിചയമുള്ള നാട്ടിലെ ചെടികളായി തുടങ്ങിയിരിക്കുന്നു ഇപ്പോൾ. ഇവ രണ്ട് കളറുകളിൽ കിട്ടും. ഒന്ന് കടും പച്ചയും ഒന്ന് ഇളം പച്ചയിൽ ചെറിയ മഞ്ഞ വെള്ള വരകൾ ഉള്ളതും. ഈ രണ്ട് ചെടികളും, അതായത് രണ്ട് നിറങ്ങളിലുള്ള ചെടികളും ബെഡ്റൂമിൽ വരെ വയ്ക്കാം എന്നർത്ഥം. മാത്രമല്ല വരാന്തയിലും പൂമുഖത്തും ഹാളിലും അടുക്കളയിൽ വരെ ഇത് വെച്ചാൽ ഏറെ ഭംഗിയാണ്. പുതിയ വീടുകൾക്കും ആധുനിക വീടുകൾക്കും ഇത് ഏറെ ചാരുത പകരും. അതുകൊണ്ട് തന്നെ ചൈനീസ് വിശ്വാസം മാത്രമല്ല, ഭംഗിയാർന്ന ഒരു വീടിൻ്റെ ഉൾഭാഗവും ഇതിനാൽ അലങ്കരിക്കാം എന്ന് മനസ്സിലാക്കുക. ചൈനീസ് വിശ്വാസം മാത്രമാണ് ഇവ ധനം തരും പണം തരും എന്ന്. എന്നാൽ ഇവ ധനം തന്നാലും പണം തന്നാലും ഇല്ലെങ്കിലും ഇവ ഏറെ ചാരുതയാർന്ന ഭംഗിയാർന്ന ചെടികളാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതിൻ്റെ വളർച്ച വെട്ടി മുരടിപ്പിച്ച് നിർത്തുമ്പോഴാണ് ഈ ചെടികൾക്ക് ഏറെ ഭംഗിയുള്ളത്. ഇനിയുള്ളത് മണി പ്ലാന്റ്. ഈ ചെടികൾ ഒരുവിധ വീട്ടിലെല്ലാം ഇപ്പോഴുണ്ടാവും. എന്നാൽ ഇത് അന്യ രാജ്യത്ത് നിന്ന് വന്ന ഒരു ചെടിയാണ്. ഇത് ഇംഗ്ലീഷുകാരാണ് ആദ്യമായി ധനത്തിനാണെന്ന് പറഞ്ഞുകൊണ്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഇത് ബെഡ്റൂമിൽ ഉപയോഗിക്കുന്ന ഒരു രീതിയില്ല. വരാന്തയിലും കോലായിലും കോണിപ്പടിയിലുമെല്ലാം ഇവ കാണാറുണ്ട്. എന്നാൽ ബെഡ്റൂമിൽ ഇവ വെച്ച് കാണാറില്ല. എന്തെന്നാൽ ഇത് ഒരു വള്ളിച്ചെടി ആയതിനാൽ തന്നെ ഇതിനുള്ളിൽ കടുന്നലോ മറ്റ് പ്രാണികളോ ഒക്കെ വന്നുകൂടാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ബെഡ്റൂമിൽ ഉപയോഗിക്കാതിരിക്കുന്നതാവും ഇത് ഏറ്റവും നല്ലത്. ഇംഗ്ലീഷുകാരുടെ ഒരു വിശ്വാസം കൂടിയാണ് ഇത്. മണി, അതായത് പണം വരും എന്ന് തന്നെയാണ് അവരുടെ വിശ്വാസം. വിശ്വാസം എന്തുമാകട്ടെ, എന്നാൽ ഈ ചെടികൾക്കെല്ലാം നമുക്ക് സന്തോഷം തരുന്ന ഒരു രീതിയുണ്ട്, അല്ലെങ്കിൽ ഒരു ലുക്കുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കാഴ്ച ഭംഗിയുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തരം ചെടികൾ കാണുമ്പോൾ എവിടെ നിന്നെങ്കിലും കൊണ്ടുവരാനോ വാങ്ങാനോ മടിക്കേണ്ട. വളരെ ഭംഗിയാർന്ന ഇത്തരം ചെടികൾ ഓൺലൈനിലും കിട്ടും. 150 രൂപ മുതൽ 1500 രൂപ വരെയാണ് ഇതിൻ്റെ വിലയുള്ളത്. വേണമെങ്കിൽ നിങ്ങൾക്ക് വരുത്താം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.